മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞേ ഉള്ളൂ മറ്റാരും. മുന്നും പിന്നും നോക്കാതെ വായിൽ തോന്നിയത് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവാണെന്ന് പോലും ഓർക്കാതെ വിളിച്ചു പറയാൻ rahulgandhi എപ്പോഴും മികവ് പുലർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രബലരായിരുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് rahulgandhi വരുന്നതെന്ന് ഓർക്കണം. അച്ഛനപ്പൂപ്പന്മാർ മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആൾക്കാരുമാണ്. ഇന്ദിരാഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിനെ ഇന്ത്യക്ക് ഒരിക്കലും മറക്കാൻ പോലും കഴിയുന്നതല്ല. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന രാഹുൽ ഗാന്ധിയാണ് ഇമാതിരി പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. വെറുതെയല്ല രാഹുൽ ഗാന്ധിയെ കഴിവുകെട്ട ഭരണാധികാരി എന്ന് പൊതുജനം പോലും വിളിച്ചത്. വെറുതെയല്ല rahulgandhi തലപ്പത്ത് വന്നതിനു ശേഷം Congress നേതൃത്വം ഇത്ര കണ്ട് അധപ്പതിച്ചത്. വെറുതെയല്ല രാഹുൽ ഗാന്ധിയെ ഗവർണർ പോലും പരിഹസിച്ചത്. വെറുതെയല്ല രാഹുൽ ഗാന്ധിക്ക് ഒരു അധികാര സ്ഥാനങ്ങളിലും ഇരിക്കാൻ ഇതുവരെ യോഗമുണ്ടാകാതെ പോയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കുറഞ്ഞ പക്ഷം ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ പറ്റി പോലുമുള്ള വ്യക്തമായ ധാരണ ഇല്ല എന്നുള്ളത് തന്നെ തെറ്റ്. ഇതുകൂടാതെ ഇത് പൊതുസമൂഹത്തിൽ വിളിച്ചു പറഞ്ഞ് കൂടുതൽ ഇളിഭ്യൻ കൂടി ആകുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അഭിമുഖത്തിനിടെ ഗാന്ധിജിയെ കുറിച്ച് തെറ്റായ ചരിത്ര വിവരം പങ്കുവെച്ച് Congress നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ BJPയുടെ രൂക്ഷ വിമർശനം. ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് ഇംഗ്ലണ്ടിൽ വെച്ചാണെന്ന രാഹുലിന്റെ പരാമർശത്തിനെയാണ് BJP രംഗത്തെത്തി പ്രതിരോധിക്കുന്നത്. ഈ ഒരു കാര്യത്തിന് വിമർശനമൊക്കെ നടത്തേണ്ടത് തന്നെയാണ്. കുറഞ്ഞ പക്ഷം ഇത്ര ബോധം പോലും ഇല്ലാത്ത ഒരാളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനിയൊരു ഉയർന്ന സ്ഥാനത്തിരിക്കാൻ വേണ്ടി മത്സരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ കഷ്ടം തോന്നും. പക്ഷെ ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്, എവിടെ വെച്ച്, എങ്ങനെ എന്നൊക്കെ BJPക്കാർക്കും RSSകാർക്കും അറിയുന്ന അത്ര അറിവൊന്നും രാഹുൽ ഗാന്ധിക്കും മറ്റാർക്കും ഉണ്ടാകാൻ വഴിയില്ല എന്നതൊരു സത്യം. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലെ ഒരു അഭിമുഖത്തിനിടയിലായിരുന്നു രാഹുലിന്റെ തെറ്റായ പരാമർശം. BJP MP Lahar Singh സിറോയാണ് ഇക്കാര്യം കണ്ടുപിടിച്ചത്. രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി ഇദ്ദേഹം. ഈ അഭിമുഖം താൻ കണ്ടെന്നും പറഞ്ഞത് എഡിറ്റ് ചെയ്യുമെന്നത് മുൻകൂട്ടി കണ്ട് താൻ സ്ക്രീൻഷോട്ടുകളും ഇംഗ്ലീഷിൽ ക്യാപ്ഷനുകളും മറ്റും എടുത്തു വച്ചിട്ടുണ്ടെന്നും ലഹർ സിംഗ് സിറോയ പറഞ്ഞു. ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എക്സിൽ അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിച്ച സന്ദീപ് ദീക്ഷിത് പോലും ഇത് ഓർക്കാത്തതെന്നും BJP MP ചോദിച്ചു. രാഹുൽ ഗാന്ധിയിൽ നിന്നും ഒരിക്കലും ആരും ചരിത്രം പഠിക്കരുതെന്നും ലഹർ സിംഗ് സിറോയ പരിഹസിച്ചു. 1893 ജൂൺ 7-ന് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചായിരുന്നു ഗാന്ധിജി ട്രെയിനിൽ നിന്ന് തള്ളിയിടപ്പെട്ടത്. അഭിഭാഷകനായി ജോലി നോക്കവെയായിരുന്നു ഗാന്ധിജിക്ക് ഈ ദുരനുഭവം ഉണ്ടായത്. ഈ സംഭവമാണ് ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമര ബോധങ്ങൾക്കും പോരാട്ടങ്ങൾക്കും അടിത്തറ പാകിയത്. BJP MP Lahar Singh ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. മഹാത്മാഗാന്ധിയെ ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല.
rahulgandhi തന്റെ മുതിർന്ന മുതുമുത്തച്ഛൻ പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതിനാൽ ഞാൻ ഈ അഭിമുഖം താല്പര്യത്തോടെയാണ് കണ്ടത്. എന്നാൽ മഹാത്മാഗാന്ധിയെ ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ലഹർ സിംഗ് പറയുന്നു. എന്റെ ഫോണിലാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. rahulgandhi എഡിറ്റ് ചെയ്ത് ഈ തെറ്റ് മറച്ചു വെക്കാൻ ശ്രമിച്ചേക്കാം എന്നതിനാലാണ് ഞാൻ അത് റെക്കോർഡ് ചെയ്തത്. രാഹുൽ ഗാന്ധിയിൽ നിന്ന് ആരും ചരിത്രം പഠിക്കരുത്. അത്ര വിദ്യാഭ്യാസമില്ലാത്ത എന്നെ പോലുള്ള ഒരാൾക്ക് പോലും ഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ കാര്യം അറിയാം. ബുദ്ധിമാനായ കോൺഗ്രസുകാരും സന്ദീപ് ദീക്ഷിതിനെ പോലെയുള്ള നല്ല വ്യക്തിയും പോലും നെഹ്റു കുടുംബത്തിലെ പിൻഗാമിയായ രാഹുൽ ഗാന്ധിയുടെ ഈ തെറ്റ് തിരിച്ചറിയാത്തത് ദുഃഖകരമാണെന്ന് ലഹർ സിംഗ് പരിഹസിച്ചു.